ഹലോ കൂട്ടുകാരെ, ഇപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ന് പറയുമ്പോൾ ഒരു ഈവനിങ് ആണ്. അപ്പോൾ ഞാൻ ഓർത്തു നിങ്ങളെ എൻ്റെ ഒരു ഈവനിങ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു. അപ്പോൾ ഇന്ന് നല്ല വെയിൽ, നല്ല വെയിലായിരുന്നു. തലേദിവസം എന്ന് പറയുമ്പോൾ ഒടുക്കത്തെ മഴയായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി ഒന്ന് വെയിൽ വന്നു. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ അടുത്തുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. വീടിൻ്റെ മേളുള്ള കുറച്ച് സ്ഥലങ്ങളാണ്. അവിടെ രണ്ട് വീടുണ്ട്, ആൾ താമസമില്ലെന്ന് രണ്ട് വീടാണ്. ഇവിടെ എന്തൊക്കെയോ കുഴി എടുത്തിട്ടുണ്ട്, എന്തൊക്കെയോ നടാൻ വേണ്ടി. അപ്പം ഞാൻ മാത്രമല്ല മുറ്റത്തുള്ള, നമ്മുടെ ടെസ്സയും ഞൂഞ്ഞിയൊക്കെ ഉണ്ട്. അപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് അവരൊന്ന് മുറ്റത്തിറക്കി. അപ്പോൾ അത് നോക്കി നിന്നപ്പോൾ ദിയാമോൾ സ്കൂളും വിട്ട് വരികയാണ്. ഇന്ന് അവളുടെ ഓണം സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് അവളുടെ സ്കൂളിലെ ലാസ്റ്റ് ഡേ. നാളെ തൊട്ട് അവൾക്ക് അവധിയാണ്. അപ്പോൾ ഓടി വരുവാണ് സ്കൂളും വിട്ടിട്ട്. അപ്പം നമുക്ക് രാത്രി ഞാൻ നമുക്ക് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ രാത്രിയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ ബീട്രൂട്ട് തോരനും മത്തങ്ങാക്കറിയും. മത്തങ്ങാക്കറി എല്ലാവരും കൂട്ടത്തില്ല. അപ്പോൾ കൂട്ടാത്തവർക്ക് നമുക്ക് എന്താ മുരിങ്ങയ്ക്കയും വെള്ളരിക്കയും ഇട്ടൊരു ചാറ് വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ ആദ്യം എല്ലാം ഒന്ന് ക്ലീനാക്കി വെച്ചു. അതായത് തൊലിയൊക്കെ ചെത്തി എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പം നിങ്ങൾ ഈ കറികളൊക്കെ കൂട്ടുമില്ലോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നിങ്ങളുടെ വീട്ടിൽ നൈറ്റ് എന്താ ഫുഡ്, എന്താ ചോറ് കഴിക്കുന്നവരാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മൾ ആദ്യം മുരിങ്ങയ്ക്കയും വെള്ളരിക്ക കഴുകി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മത്തങ്ങ കഴുകി കുക്കറിനകത്ത് വെച്ചു. രണ്ടും ഒരേ സമയത്ത് തന്നെ വേവിക്കാൻ വെച്ചു. അതൊക്കെ കഴിഞ്ഞ് മത്തങ്ങക്കറിക്ക് കുറേ വിസിൽ വന്നു, ഒരു നാലഞ്ച് വിസിലൊക്കെ വന്നെന്ന് തോന്നുന്നു. അപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു, നല്ല മത്തങ്ങയായിരുന്നു. പിന്നെ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ്, ബീട്രൂട്ട് ഞാൻ അരിയുന്ന ചോപ്പറിലാണ്. അപ്പോൾ അത് അരിഞ്ഞ് വന്നപ്പോൾ ദിയാമോള് ആ മാവേലിയുടെ ഒരു മാസ്കും കൊണ്ടുവന്നു. അവൾക്കത് മിന്നാമിന്നീന്ന് കിട്ടിയതാണ്. അപ്പോൾ അതും വെച്ചുകൊണ്ട് എല്ലാവരെയും കാണിക്കാൻ വേണ്ടി അവൾ ഇറങ്ങി വന്നു. അപ്പോൾ അതേ പുറകെ ടെസ്സയോ ഞൂഞ്ഞി ആരോ ഒരാൾ ഇരിപ്പുണ്ട്. എനിക്കൊന്ന് ടെസ്സയാന്ന് തോന്നുന്നു, ഞാൻ നോക്കിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് അപ്പോഴത്തേന് നമ്മുടെ മത്തങ്ങക്കറി വിസിൽ വന്നു. അപ്പം നമ്മൾ വെള്ളരിക്കയും കുമ്പളങ്ങയും അല്ലാണ്ടാണ് കേട്ടോ നമ്മൾ വിസിൽ അല്ല വിസിലടിപ്പിച്ചില്ല, അല്ലാണ്ട് നമ്മൾ വേവിച്ചത്. അപ്പം മത്തങ്ങക്കറിക്ക് മാത്രം നമ്മൾ വിസിലടിപ്പിച്ചുള്ളൂ. അപ്പം തേങ്ങ ചിരണ്ട ഞാൻ ഒരുമിച്ച് മൂന്ന് കറി വെക്കുന്നുണ്ട്, ഒരു മൂന്ന് കറിക്ക് ഒരുമിച്ച് അങ്ങ് തേങ്ങ ചിരണ്ടി വെച്ചു. അപ്പം ഒരുമിച്ച് കടുക് വറുത്തിട്ടു. പിന്നെ ലാസ്റ്റാണ് നമ്മൾ ബീട്രൂട്ട് തോരൻ വെച്ചത്. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ ഒരു വൈകുന്നേരത്തെ വിശേഷങ്ങൾ എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ അല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ബൈ.